എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള PSCയുടെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് പ്രമാണ പരിശോധനയെ പറ്റിയാണ് പറയുന്നത്. ആരോഗ്യവകുപ്പിൽ State Mass Education and Media Officer 53/2021 തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ ഒറ്റത്തവണ പ്രമാണ പരിശോധന നടത്താത്തവർക്ക് 2024 ജൂൺ 18-ന് രാവിലെ 10:30-ക്ക് PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. അടുത്തത് ഡിക്റ്റേഷൻ കം ട്രാൻസ്ക്രിപ്ഷൻ പരീക്ഷയെ പറ്റിയാണ് പറയുന്നത്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 തസ്തികയിലേക്ക് 2024 ജൂൺ 24-ന് രാവിലെ 9:30 മുതൽ 11:05 വരെ ഡിക്റ്റേഷൻ കം ട്രാൻസ്ക്രിപ്ഷൻ പരീക്ഷ നടത്തും. അടുത്ത OMR എക്സാമാണ്. Kerala Administrative Tribunal Office Attendant Grade 2 തസ്തികയിലേക്ക് 2024 ജൂൺ 25-ന് രാവിലെ 7:15 മുതൽ 9:15 വരെ OMR exam നടത്തും. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൽ റിസർച്ച് അസിസ്റ്റൻ്റ് എക്സാം ജൂൺ 26-ന് രാവിലെ 7:15 മുതൽ 9:15 വരെ നടത്തും. അടുത്തത് IAS, IPS, IFS junior മെമ്പർമാർക്കായിട്ടുള്ള വകുപ്പ് തല പരീക്ഷ ജൂലൈ 2, 3, 4, 9 തീയതികളിൽ നടത്തപ്പെടുന്നതാണ്. അഡ്മിഷൻ ടിക്കറ്റ് ജൂൺ 18 മുതൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.